യെസ്, എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ലൈക്ക് മാത്രമല്ല സബ്സ്ക്രൈബും വേണം, കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെയധികം കുറവാണ്. സോ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോണർ ഷീൽഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. So Connor Shield Chennaiyin F സിയിൽ തന്നെ നിൽക്കും, സ്റ്റേ ചെയ്യുമെന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലോ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ മികച്ച പെർഫോമൻസ് ആയിരുന്നു ആദ്യത്തെ സീസണിൽ. അദ്ദേഹം വലിയ ഇമ്പാക്റ്റ് ചെന്നൈയിൽ ക്രിയേറ്റ് ചെയ്തില്ല. രണ്ടാമത്തെ സീസണിലേക്ക് വരുമ്പോൾ ആളെ മാറി ഒരു Greg Stewart type of Connor ഷീൽഡിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സോ വേറെ ലെവൽ പെർഫോമൻസ്, വേറെ ലെവൽ, ഒന്നും പറയാനില്ല. എന്തൊരു പ്ലെയറാണ് ഗ്രെഗ് സ്റ്റുവർട്ട്. ഗ്രെഗ് സ്റ്റുവർട്ടും എന്തൊരു പ്ലെയറാണ്, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് കോണർ ഷീൽഡിനാണ്. എന്തൊരു പ്ലെയറാണ് കോണർ ഷീൽഡ് കഴിഞ്ഞ സീസണിൽ. ബട്ട് ടീമിനൊരു ഇമ്പാക്റ്റ് കിട്ടിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രകടനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം മികച്ചതായിരുന്നു. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഐക്കർ ഗൊറൻഷ്കയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലെയറാണ്. എഫ് സി ഗോവയുടെ ഈ ഒരു സൂപ്പർ കപ്പിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച പ്ലെയറാണ്. ഹാട്രിക്കൊക്കെ ഈ ഒരു സൂപ്പർ കപ്പിൽ നേടിയൊരു പ്ലെയറാണ്. സോ അദ്ദേഹം എഫ് സിയിൽ ഗോവയിൽ തന്നെ തുടരും എന്നാണ് ഇപ്പോൾ നമ്മുടെ മാർക്കസ് മെർഗുലോ പറഞ്ഞിരിക്കുന്നത്. സോ അത് ഉറപ്പായിരിക്കും, കാരണം അദ്ദേഹം ഗോവ ബേസിലുള്ള ജേർണലിസ്റ്റാണ്. സോ ഗോവൻ ക്ലബ്സിൻ്റെ കാര്യം, Churchill Brothers, F C Goa, ഡംബോസിൻ്റെ കാര്യം കൂടുതൽ അറിയാവുന്നൊരു ജേർണലിസ്റ്റാണ്. പിന്നെ ഓവറോൾ അറിയാവുന്നൊരു ജേർണലിസ്റ്റ് തന്നെയാണ് അദ്ദേഹം. എന്തായാലും അദ്ദേഹം ഐക്കർ എന്താ പറയുക എഫ് സി ഗോവയിൽ തുടരും എന്നായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് എഡ്മണ്ട് ലാൽറിൻഡിക്ക, അതായത് kerala blasters സ്വന്തമാക്കാൻ ശ്രമിച്ച താരമായിരുന്നു. kerala blasters ഇന്ന് വരുമെന്ന് കൺഫേം ചെയ്തൊരു താരമായിരുന്നു. ടോക്സൊക്കെ ഫൈനൽ സ്റ്റേജ് ചെയ്യുന്നൊരു താരമാണ്. സോ ആ ഒരു തരത്തിൽ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയ കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞാണ്. രണ്ട് ഒന്നേ പോയിൻറ്റ് നാല് കോടി രൂപ ട്രാൻസ്ഫർ ഫീ കൊടുത്താണ് എഡ്മണ്ടിനെ നമ്മുടെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയിരിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഒരു വലിയ ട്രാൻസ്ഫർ ഫീ തന്നെയാണ്. എന്തായാലും നമ്മൾ ദുഷാൻ ലഗേറ്ററിനെ എൺപത് ലക്ഷം രൂപ കൊടുത്താണ് കൊണ്ടുവന്നത്. അതായത് മോണ്ടനീഗ്രോ നാഷണൽ ടീമിൽ കളിച്ചിട്ടുള്ളൊരു പ്ലെയറിനെ എൺപത് ലക്ഷം രൂപ കൊടുത്തിട്ട് കൊണ്ടുവന്നു. ഇവിടെ ഒരു ഇന്ത്യൻ താരത്തിന് ഒന്നേ പോയിൻറ്റ് നാല് കോടി രൂപ ട്രാൻസ്ഫർ ഫീ. നിങ്ങളൊന്ന് ആലോചിച്ച് എന്താണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടക്കുന്ന സംഭവം എന്ന്. അതായത് ഇന്ത്യക്ക് വേണ്ടി ഒരു മത്സരം കണ്ടൊരു കളിച്ചൊരു താരമാണ്, I league second ഡിവിഷനിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. ഒന്നേ പോയിൻറ്റ് നാല് കോടി രൂപ ട്രാൻസ്ഫർ വാല്യൂ. ദുഷാൻ ലഗേറ്റർ മോണ്ടനീഗ്രോ യൂറോപ്യൻ ലീഗിൽ കളിച്ച താരം, കോൺട്രാക്റ്റഡ് താരമായിരുന്നു. സോ അദ്ദേഹത്തിന് എൺപത് ലക്ഷം. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാം.